കരുതലിന്റെയും കാരുണ്യത്തിന്റെയും വറ്റാത്ത ഉറവകളുള്ള ഇടമാണ് കേരളം. പ്രതിസന്ധിഘട്ടത്തിലായവരെ അതിരുകളില്ലാതെ ചേർത്ത് നിർത്തുന്ന കേരളത്തിന്റെ ഹൃദയവിശാലത മലയാളികൾക്ക് സുപരിചിതവുമാണ്. കിടപ്പ് രോഗികളെയും ദീർഘകാല രോഗാവസ്ഥയിലുള്ളവരെയും അനുഭാവപൂർവം പരിഗണിക്കുന്നതിന് കേരളം വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. രോഗികൾക്ക് ശാസ്ത്രീയ പരിചരണം ഉറപ്പാക്കുന്ന സാർവത്രിക സാന്ത്വന പരിചരണ പദ്ധതി, kerala കെയർ palliative ഗ്രിഡ് എന്നിവയിലൂടെ കരുതലിന്റെ പുതിയ ചിറക് വിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സഹജീവിയോട് അകമഴിഞ്ഞ കരുതലും പരിഗണനയും നൽകുന്നതിനായി കേരളം ആവിഷ്കരിച്ച സമഗ്ര പദ്ധതിയുടെ ഉദ്ഘാടനം ജൂൺ ഇരുപത്തിയെട്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
palliative care എന്നത് ഒരു സാമൂഹിക മനസ്ഥിതിയെ ഉയർന്നു വരേണ്ടതുണ്ട്. അത്തരമൊരു പൊതുബോധത്തിലേക്ക് നമ്മുടെ സമൂഹം ഉയരേണ്ടതുണ്ട്. സർക്കാർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നാൽ സമൂഹമാകെ ഇതിൽ നല്ല രീതിയിൽ പങ്കുവഹിക്കുന്നിടത്തെത്തണം. അപ്പോൾ ഇത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന ബോധ്യം ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. അങ്ങനെ വന്നാൽ മാത്രമേ നമുക്കിത് പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ.
navakeralam കർമ്മ പദ്ധതിയുടെ ഭാഗമായ ആർദ്രം മിഷനിൽ ഉൾപ്പെടുത്തിയ പ്രധാന പ്രവർത്തനങ്ങളിലൊന്നാണ് palliative care. ഇതിന്റെ ഭാഗമായി തയ്യാറാക്കിയ സമഗ്ര palliative care ആക്ഷൻ പ്ലാൻ പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടനകളുടെയും പരിശീലനം നേടിയ സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഗുരുതര രോഗബാധിതർക്ക് പരിചരണവും അവരുടെ കുടുംബങ്ങൾക്ക് മാനസിക സാമൂഹിക പിന്തുണയും ഉറപ്പാക്കുന്ന പദ്ധതിയാണ് kerala palliative care ഗ്രിഡ്. തദ്ദേശ ആരോഗ്യ വകുപ്പുകൾ സംയുക്തമായിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. മരുന്നുകളുടെ ലഭ്യത, രോഗികൾക്ക് ആവശ്യമായ സപ്പോർട്ടീവ് ഉപകരണങ്ങളുടെ ലഭ്യത, അവശ്യഘട്ടങ്ങളിൽ ആംബുലൻസ് സേവനം, വീട്ടിൽ തന്നെ ഡോക്ടറുടെ സേവനം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഇതുവരെ ഒന്നര ലക്ഷത്തിലധികം രോഗികളാണ് സേവനങ്ങൾക്കായി kerala കെയർ ഗ്രിഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സർക്കാർ സ്ഥാപനങ്ങളും സന്നദ്ധ സംഘടനകളും ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറോളം സ്ഥാപനങ്ങൾ സേവനം നൽകുന്നതിനായും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയാണ് kerala കെയർ ഗ്രിഡിന് ആവശ്യമായ സാങ്കേതിക സേവനം നൽകുന്നത്. palliative care ഔദാര്യമല്ല, ഓരോ രോഗികളുടെയും അവകാശമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്.
കരുതലിന്റെയും കാരുണ്യത്തിന്റെയും വറ്റാത്ത ഉറവിടമാണ് കേരളം. എപ്പോഴൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ചേർത്ത് പിടിക്കലുകൾ ആവശ്യമായി വന്നിട്ടുണ്ടോ, അപ്പോഴൊക്കെ കേരളത്തിന്റെ ഹൃദയവിശാലത മലയാളി അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. കിടപ്പ് രോഗികളോടും വയോജനങ്ങളോടും അനുഭാവപൂർവമായ പരിഗണനയാണ് നമ്മുടെ സർക്കാരിനുള്ളത്. അങ്ങനെ വയോജനങ്ങൾക്കായി, palliative care രോഗികൾക്കായി നമ്മുടെ സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ തന്നെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളതാണ്. ഈ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാൻ എനിക്ക് അതിയായ ആകാംക്ഷയുണ്ട്. അതിലൂടെയാണ് ഇന്നത്തെ എൻ്റെ യാത്ര. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? വാർദ്ധക്യവും രോഗങ്ങളും പലപ്പോഴും ജീവിതത്തിന്റെ മനോഹരമായ ഒരു ഒഴുക്കിന് തടസ്സം സൃഷ്ടിക്കാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞ് ഈ മുറികളിലൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നവരുടെ ഒരുപാട് കഥകൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ കേരളത്തിൽ ജീവിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗ്യം നമ്മൾ അപ്പോഴാണ് അറിയുന്നത്. Kerala government ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളവരെ ചേർത്ത് പിടിക്കാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ pain and palliative care centre ലോകോത്തരമാണ്. ഇതിനെ മാതൃകയാക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്നതാണ്. കാരണം ഒരു പ്രശ്നം വരുമ്പോൾ എങ്ങനെ ആളുകളെ ചേർത്ത് നിർത്തണം, അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് Kerala government നന്നായി അറിയാം. നവകേരള കർമ്മ പദ്ധതി ആർദ്രം മിഷൻ ടുവിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെ വയോജന പരിപാലനമാണ്. സാന്ത്വനം രോഗികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പോകുന്ന പ്രിയ നേഴ്സാണ്, കമ്മ്യൂണിറ്റി നേഴ്സാണ്, സിസ്റ്ററാണ് എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗമായിട്ട് കെയർ കേരള ഗ്രിഡുമായിട്ട് ഈ രോഗികൾക്കരികിലേക്ക് എത്തുമ്പോൾ ഈ ഗ്രിഡ് ശരിക്കും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നിങ്ങൾ എന്താ ചെയ്യുന്നത്?
അപ്പോൾ ഗ്രിഡ് വന്നപ്പോൾ അതിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഹോം കെയർ ആദ്യം തന്നെ ഞങ്ങളതിൽ പ്ലാൻ ചെയ്യും, ഷെഡ്യൂളുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതിൽ പ്ലാൻ ചെയ്യുകയും അതിന് ശേഷം നമ്മൾ ഓരോ പേഷ്യൻസിന് രജിസ്ട്രേഷൻ കൊടുക്കുകയും ചെയ്യും.
ഉം,
എന്നിട്ട് ആ രജിസ്ട്രേഷനിൽ നിന്നാണ് നമ്മൾ വരുന്ന ദിവസം ആ അപ്പോയിൻമെൻറ്റ് കൊടുത്തുകൊണ്ട് അവർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ ബി പി നോക്കുന്നത്, ഷുഗർ നോക്കുന്നത്, പിന്നെ എല്ലാം ഓക്സിജൻ ലെവൽ, എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്.
ഉം.
മെഡിസിൻസ്, അതുപോലെ രോഗി കഴിക്കുന്ന മരുന്നുകൾ, പിന്നെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ കൊടുക്കുന്ന കെയർ എന്തൊക്കെയാണെന്നൊക്കെ, പിന്നെ നമ്മൾ വരുന്ന വരുന്ന പങ്കെടുക്കുന്നവരുടെ കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്ത് രേഖപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് കൊടുക്കാം. പിന്നെ എമർജൻസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അതിനകത്തുണ്ട്. പെട്ടെന്ന് ഇപ്പം നമ്മൾ മന്ത്ലി കൊടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ പെട്ടെന്ന് ആ പേഷ്യൻ്റ് ഒരു എമർജൻസി വരുവാണെങ്കിൽ അതിനകത്ത് എമർജൻസി എന്നിട്ടിട്ട് വരാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്.
അതായത് നമ്മുടെ സർക്കാരിൻ്റെ കെയർ കേരള ഗ്രിഡ് എന്ന് പറയുന്നത് palliative രോഗികൾക്ക്, വീട്ടിലുള്ള രോഗികൾക്ക്, അവരുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങൾക്കെല്ലാം വലിയൊരു സഹായം തന്നെയാണ്.
Shri Prem P Premachandran, postman, Tripunithura,
നന്നായല്ല, നമുക്ക് അതിനെ കണ്ടുപിടിക്കാം.
twenty sixteen. ഒരുപാട് ഓടി നടന്ന ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം കിടപ്പാവാന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ലാത്ത, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ചേച്ചി നോക്കുമ്പോൾ ആ ഒരു സമയം വന്നപ്പോൾ എന്തൊക്കെ സഹായങ്ങളുണ്ട്, ചേച്ചിക്ക് എന്താ ഇപ്പൊ തോന്നണേ?
ഗവൺമെൻറ്റിൻ്റെ എന്ന് വെച്ചാൽ ഇപ്പോൾ പാലിയേറ്റീവിൻ്റെ സഹായം മാത്രം. പിന്നെ നമ്മുടെ വീട്ടിലെ ബന്ധുക്കളുടെ.
ഈ palliative care പ്രവർത്തകർ വരത്തില്ലേ, ശരിക്കും നിസ്വാർത്ഥമായിട്ട് അവരവരുടെ സൈഡിൽ നിന്ന് വരണേ. അപ്പൊ ആ സമയത്ത് വീട്ടുകാർ വരണ പോലെ തന്നെ ഒരു ഫീലാണോ? അതായത് അല്ലേ ചേച്ചി സങ്കടപ്പെടണ്ട, ഇതുപോലെ നമ്മളൊരു ഫാമിലി പോലെ തന്നെ അവരിനിയും വരും, നമ്മളിനിയും വരും.
അതെ, അങ്ങനെയാണ് തോന്നണേ.
അപ്പം ഇനിയും ഇതുപോലെ തന്നെ നമ്മുടെ സർക്കാർ കൂടെ ഉണ്ടാവും എല്ലാത്തിനും, palliative care പെയിൻ പ്രവർത്തനങ്ങൾക്കെല്ലാമായിട്ട് ഞങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ഗ്രിഡിൽ രജിസ്റ്റർ ചെയ്യുന്നത് അതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
ആ നമ്മളിപ്പോൾ പേഷ്യൻറ്റിന് ഓൾറെഡി നമുക്ക് പേഷ്യൻറ്റിന് ഒരു കെ ഷീറ്റുണ്ട്. ഈ കെ ഷീറ്റിൽ അപ്പം നമുക്ക് ഇവരുടെ ഫോൺ നമ്പർ, ഈ വീട്ടിലൊരു ഫോൺ നമ്പർ ഏതായാലും ഒരെണ്ണം തന്നിട്ടുണ്ടാവുമല്ലോ. അതുകൂടാതെ ഇവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതിനകത്ത് നമ്മൾ എഴുതി വെക്കും. എന്നിട്ട് നമ്മൾ ഇവിടെ ഗൂഗിളിൽ kerala ഡോട്ട് കെയർ എന്ന് പറയുന്ന ഒരു സൈറ്റ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്യും.
ഓ, palliative care ഗ്രിഡ് എന്ന് പറഞ്ഞിട്ട് സൈറ്റ് ഓപ്പൺ ആയി വരും.
ആ ആ സൈറ്റ് ഓപ്പൺ ആയത് ഓപ്പൺ ചെയ്യുമ്പോൾ എൻ്റെ പി എച്ച് എസ് സിയുടെ പേര് കാണിക്കും കണ്ടോ, P H S C Valanthakad കണ്ടോ.
ആ
എന്നിട്ട് അതിൽ നിൽക്കുമ്പോഴത്തേക്കും ദേ ഷെഡ്യൂൾ വരും, എൻകൗണ്ടർ വരും. അപ്പോൾ നമ്മൾ ഈ ഇവിടുത്തെ ഈ ഡോട്ടിൽ അമർത്തി കഴിഞ്ഞാൽ അപ്പോയിൻമെൻ്റ് എന്ന് പറയുന്ന ഒരു ഇതിൽ വരും. അപ്പോൾ ഈ ഈ ഒരാഴ്ചത്തേക്കുള്ള പേഷ്യൻസിൻ്റെ
ഓ അതായത് ഇനി ഫോളോ അപ്പ് ഉള്ളവരുടെ എല്ലാം ഗ്രിഡിൽ വരും.
ആ അപ്പോയിൻമെൻറ്റ് വരും, ഓൾറെഡി വരും. രാവിലെ നമ്മൾ ഹോം കെയർ പോകുന്ന സമയത്ത് ഇതെടുത്തിട്ട് ആദ്യം തന്നെ നമ്മൾ അപ്പോയിൻമെൻറ്റ് നോക്കും, ഇന്ന് ഇന്ന് ഏതൊക്കെ പേഷ്യൻ്റാണ് കാണാനുള്ളത്.
ആ ഇന്ന് ഏതൊക്കെയാണ്? ഓ ആ
അപ്പോൾ ഇന്ന് ഇപ്പം നമ്മളിപ്പോൾ വന്ന ഈ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന പേഷ്യൻ്റ് ഉണ്ട്. ഇനി അടുത്തത് ചെല്ലമ്മയാണ്. പതിനൊന്ന് മണിക്ക് നമുക്ക് അവിടെ അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ചെല്ലണം.
അപ്പം നമ്മൾ അവിടെ ചെല്ലണം. അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീജിയറെല്ലാം ചെയ്ത്, എന്നിട്ട് എന്തെല്ലാം നമ്മൾ പ്രൊസീജിയർ ചെയ്തു എന്നൊക്കെയുള്ള അതിൽ എൻട്രി ചെയ്ത്, അവർ കഴിക്കുന്ന മെഡിസിൻ ഏതൊക്കെയാണോ അതെല്ലാം എൻട്രി ചെയ്ത്, അവരുടെ ഡയഗ്നോസിസ് നോക്കി അതെല്ലാം എൻട്രി ചെയ്ത്, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തിട്ട് നെക്സ്റ്റ് മന്തിൽ അപ്പോയിൻമെൻറ്റ് കൊടുക്കും.
ആ സ്ലോട്ടും കൂടി കൊടുത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്.
ഓക്കെ, അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഗ്രിഡിൽ വന്നിട്ടില്ലെങ്കിൽ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നതും ഇതാണ്. നമ്മൾ പിന്നീട് വിളിച്ച് ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുത്തേക്ക് ഇവർ വരികയാണ്. കൃത്യസമയങ്ങളിൽ അവർ തന്നെ മാനേജ് ചെയ്ത് നമ്മളെ തേടി നമ്മളെ സ്നേഹിക്കാനായിട്ട് നമ്മുടെ വീടുകളിലേക്ക്. ചേട്ടൻ ഭയങ്കര പോസിറ്റീവായിട്ടാ എടുക്കുന്നല്ലേ, ചിരിച്ച്
എന്നുവെച്ചാൽ പണ്ട് തൊട്ടേ അങ്ങനെ ഉള്ളു.
ചിരിക്കുന്ന ആള്. കണ്ണീര് ഇവിടെയാണ്, പക്ഷെ വേണ്ട, വിഷമിക്കരുത്. എന്തുണ്ടെങ്കിലും നമ്മൾ വരും, നമ്മളെ വിളിക്കണം, വിളിക്കാനും മടിക്കരുത്.
ശരി.
സർക്കാരിനൊപ്പം സമൂഹവും ഫലപ്രദമായി ഇടപെട്ടാൽ മാത്രമാണ് palliative ഗ്രിഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഫലവത്തായി മുന്നോട്ട് പോവുകയുള്ളൂ. രാജ്യത്തെ സാന്ത്വന യൂണിറ്റുകളിൽ ഏറെയും കേരളത്തിലാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അവശതയുള്ളവരെ ചേർത്ത് നിർത്താൻ നമ്മളെല്ലാവരും കാര്യമായി പരിശ്രമിക്കുകയും വേണം. മാനവികതയും സാന്ത്വനം, പരിഗണന, മനുഷ്യസ്നേഹം ഇതൊക്കെയാണ് പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ. പറയണ എൺപത്തൊമ്പതായിന്ന് ഞങ്ങളെക്കാൾ സ്മാർട്ടായിട്ടാണ് അമ്മച്ചി നടക്കുന്നത്.
ആ ആ
അതെ, എൺപത്തൊമ്പതാം തീയതി ഭയങ്കര സ്മാർട്ടാണല്ലോ.
ഏ ആ അതേ കൂലിപ്പണിയാർന്ന് കരിങ്കല്ലിയോട് സിമെന്റാക്കിയോട് എല്ലാ പണിയെല്ലാം വെച്ചല്ലേ.
ഏ ഓടി നടക്കണ ആ മസിലായിരിക്കും ഇവിടെയൊക്കെ, മസിലായിരിക്കും ഇവിടെയൊക്കെ.
ഏ ആ ഈ കരിങ്കല്ലിയോ മക്കള് സിമെന്റാക്കിയോ എന്നൊക്കെ നാലെണ്ണത്തിന് വളർത്തണ്ടേ. ഇപ്പഴേ ഇരിപ്പായി പോയി.
എവിടെ ഇരിപ്പ്? ആരിരിപ്പ്? ഇതാണോ ഇരിപ്പ്?
ഞാ ഏ ഇത്
ഇതാണോ ഇരിപ്പ്? ചാടി പുറത്തിറങ്ങി വന്ന ഈ ചേച്ചി ചേച്ചിമാര് വന്നു കഴിഞ്ഞാ എങ്ങനെയാ?
എന്നെ ഞാൻ എങ്ങനെ അമ്മച്ചിയുടെ അടുത്ത്
അമ്മച്ചിയോട്
ആ ഇതെന്റെ സ്വന്തം കൂട്ടുകാരത്തിയല്ലേ.
വരും?
കൂട്ടുകാരത്തിയാണോ?
ആ കൂട്ടുകാരത്തിയും ഡോക്ടറുമാണ്. ഇതിന് വന്നില്ലേ ഞാൻ എപ്പോഴേ ഞാൻ പറയാം, എപ്പോഴും വന്നട്ട, ഞാനിവിടെ ഒറ്റക്കല്ലേ, ആരും വർത്താനം പറയാനില്ല. അപ്പൊ ആരെങ്കിലും കിട്ടിയാലേ. ഇത് ഇത് എന്റെ സ്വന്തം കൂട്ടുകാരത്തിയാണ് കേട്ടാ. ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ പോകുന്നു. അങ്ങനെ ഒരു സന്തോഷമൊക്കെ കിട്ടി.
ഒരുപാട് സംഘടനകളുടെ ഇടയിൽ ഇങ്ങനത്തെ സന്തോഷങ്ങളും ഉണ്ട്.
ഈ മരുന്ന് രാത്രിയാകുമ്പോ ഇങ്ങനെ കുലുക്കിയിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ കഴിക്കണം.
ഉം. ആ ആ ആ
എന്നിട്ട് അര ഗ്ലാസ് ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം കുടിക്കണം.
ആ ഉം.
അപ്പൊ വയറ്റിന്ന് പോകും കേട്ടോ.
ആ ആ ആ.
ഇങ്ങനെയുള്ള വീടുകളിൽ വന്ന് ആളുകളെ കാണുമ്പോഴാണ് എത്ര വലിയ, എത്ര മഹത്തായ പ്രവൃത്തികളാണ് palliative care ആളുകൾ ചെയ്യുന്നതെന്ന് നമ്മൾ കാണുന്നത്. ഒരുപാട് സങ്കടങ്ങളുടെ ഇടയിലും കിടപ്പ് രോഗികളുടെ ഇടയിലും ഒറ്റയ്ക്കായവരുടെ ഇടയിൽ ഇതുപോലെ സന്തോഷമുള്ള മുഖങ്ങൾ കാണാൻ സാധിക്കുന്നതും അവരൊരു കുടുംബത്തെ പോലെ, ഒരു അംഗത്തെ പോലെ അവരുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. കണ്ണു നിറയും ആരുടെയും. ചേട്ടാ, ഈ അസുഖം വരുന്നതിന് മുന്നേ kerala സർക്കാരിൻ്റെ പെയിൻ ആൻഡ് palliative care എന്ന് പറയുന്ന ഒരു പരിപാടിയെക്കുറിച്ച് ചേട്ടൻ അറിയാമായിരുന്നോ?
അറിയാമായിരുന്നു.
ചേട്ടൻ എന്താ അത് കേട്ടേക്കുന്നത്?
എന്നൊക്കെ അത് ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് കേട്ടേക്കണത്.
ആ,
അതുകൊണ്ട് തന്നെയാണ് ഇത് വന്നപ്പോഴത്തേക്കും ഇവിടെ തന്നെ ഞാൻ വിളിച്ചത്.
ചേട്ടൻ അങ്ങോട്ട് വിളിച്ചതാണ്.
ആ അതെ അതെ അതെ. ഇവരറിഞ്ഞെന്ന് വെച്ചാൽ നമുക്കറിയില്ലേ, ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കോളേജിലാണ് ഇവിടെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലാണ് ആദ്യം പോയത്.
ആ,
അപ്പോൾ അതിനുശേഷം അപ്പോൾ അവിടെ നിന്നാണ് എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കത് സർജറി ചെയ്തു. ഇവർ വന്നേക്കണ ഇത്രയും ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്ന് മരുന്ന് തരും, എല്ലാ സാധനങ്ങളും ചെയ്ത് എല്ലാം ക്ലിയർ ആയിട്ട്
അപ്പൊ ഇവര് വീട്ടിലോട്ട് വരികയും എപ്പോഴും വരികയൊക്കെ ചെയ്യുമല്ലോ.
ഇവർ വരും, ഇവർ വരും, എപ്പോഴും വരും,
ഇതിനെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയെല്ലാം ഈ palliative care പ്രവർത്തകർ വന്ന് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആസ് എ പേഷ്യൻ്റ് ചേട്ടനിത് അവരെ നോക്കുമ്പോൾ, അവർ വന്നു കഴിയുമ്പോൾ ചേട്ടൻ എന്താ ഫീൽ ചെയ്യുന്നത്? ഇപ്പം അങ്ങനെ സർക്കാർ അങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരികയും അവരങ്ങനെ വീടുകളിലേക്ക് എത്തുകയും ചെയ്യുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്?
നമുക്കിതിൽ വീട്ടിൽ നമ്മൾ വൈഫ് ചെയ്യണതൊക്കെ ഭംഗിയായിട്ട് അവർ കെയർ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അവർ പറഞ്ഞു കൊടുത്ത അറിവുകൾ എൻ്റെ വൈഫിന്.
ആ ആ
വൈഫാണ് എല്ലാ ദിവസങ്ങളിലൊക്കെ ചെയ്യണവർക്ക് വരാൻ പറ്റാത്ത ദിവസങ്ങളിൽ അവരാ വന്ന് ചെയ്യണത്. അപ്പോൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മതിയല്ലോ, എത്ര തിരക്കുണ്ടെങ്കിലും വന്ന് ചെയ്ത് തരും.
വീട്ടിലെ അംഗങ്ങളെ പോലെ ആയിക്കഴിഞ്ഞോ?
ആ അതെ അതെ, അംഗങ്ങൾ നമ്മ വിളിച്ചു കഴിഞ്ഞാൽ അവർ നോ എന്നൊരു ഇത് പറയാറില്ല. അവർ എത്ര സമയമുണ്ടെങ്കിലും സമയം ഉണ്ടാക്കി, സമയം ഇല്ലെങ്കിൽ ശരിയാണ്, സമയം ഉണ്ടാക്കിക്കൊണ്ട് അവർ വരും.
അങ്ങനെ ചേട്ടനൊരു കൂട്ടായി, ഇല്ല വീട്ടിലെ ഒരു എല്ലാത്തിലും ഒരു പങ്കായി അവരും ആയിട്ടുണ്ട് ഇപ്പൊ.
അതെ അതെ.
ഓക്കെ ചേട്ടാ, ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം തന്നതിന്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ഉണ്ട്, കൂട്ടിനുണ്ട് നമ്മുടെ സർക്കാർ. സ്ട്രോക്ക് പേഷ്യൻസ്, കിടപ്പ് രോഗികൾ, കിടപ്പ് രോഗികളുള്ള കുടുംബം, ഇവർക്ക് വലിയ പിന്തുണ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സർക്കാർ palliative care ആരംഭിച്ചത്.
Pain and palliative care പ്രവർത്തനങ്ങളെ കൂടുതൽ ഫലവത്താക്കാനായിട്ടും എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് kerala സർക്കാർ മുന്നോട്ട് ഒരു ആശയം വെച്ചത്, kerala കെയർ palliative ഗ്രിഡ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു ആശയം മുന്നോട്ട് വെച്ചത്? സാന്ത്വന ചികിത്സ ഏതൊരു പൗരന്റെയും അവകാശമാണ്. അത് സൗജന്യമായി എല്ലാവരിലേക്കും എത്തിക്കുക, പെയിൻ ആൻഡ് palliative കെയർ പ്രവർത്തനങ്ങളുടെ ഗുണം എല്ലാവർക്കും കിട്ടുക, അത് ഉറപ്പുവരുത്തുക, അതാണ് നമ്മുടെ സർക്കാർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സർക്കാരിൻ്റെ ഇങ്ങനത്തെ ഒരു സംരംഭത്തെക്കുറിച്ച്, കാരണം എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കാനായിട്ടും സാന്ത്വനത്തിന് വേണ്ടിയിട്ടുമാണ് സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി ഇട്ടത്. അപ്പം സർക്കാരിൻ്റെ അങ്ങനെ നമ്മുടെ സർക്കാരിൻ്റെ ആ പദ്ധതിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അസുഖത്തിലോട്ട് വരുമ്പോഴത്തേക്കാണ് ഇതിൻ്റെയൊക്കെ വില നമുക്ക് മനസ്സിലാവുന്നത്. അതുവരെ നമ്മൾ പാറിപ്പറന്ന് നടക്കുമ്പോൾ നമ്മളിതൊന്നും അറിയണില്ല. അത് കഴിഞ്ഞൊരു അസുഖത്തിലോട്ട് വന്ന് വീണ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അത് വളരെ നല്ല കാര്യം തന്നെ.
ചേർത്ത് നിർത്തുവാണ് നമ്മുടെ സർക്കാരിൻ്റെ ഒരു തോന്നല്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് ഇൻഷുറൻസ് ഉണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് എനിക്ക് അവിടെ കിട്ടുന്നുണ്ട്, ഹോസ്പിറ്റലിൽ കിട്ടുന്നുണ്ട്, പിന്നെ ഇവരുടേതായിട്ടുള്ള ഇത് അതുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലതാണ്.
ഇങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് പറ്റട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്.
ആ എന്നെ എന്നെ സം
വർത്താനം പറയാനായിട്ട് പറ്റത്തില്ല, അപ്പൊ ഒന്നും പറയത്തില്ല. അപ്പച്ചനപ്പം ബാക്കി കാര്യങ്ങളൊക്കെ കൈകൊണ്ടെല്ലാം കാണിക്ക.
കൈ കൊണ്ട് കാണിക്കണ എനിക്കെല്ലാം മനസ്സിലാവും.
പക്ഷെ നല്ല സ്മാർട്ടായിട്ടായിരിക്കണേ. kerala ഡിജിറ്റൽ സർവകലാശാലയുടെ സാങ്കേതിക സഹായത്തോടു കൂടിയാണ് kerala കെയർ ഗ്രിഡ് സോഫ്റ്റ്വെയർ സ്ഥാപിച്ചത്. ഇത് വന്നതോടുകൂടിയുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര രോഗികൾക്കാണ് സേവനം ആവശ്യം, അവർക്ക് എന്തൊക്കെ തരം സേവനങ്ങളാണ് വേണ്ടത്, അവർക്ക് ഏതൊക്കെ സമയത്താണ് മരുന്നുകൾ, എന്തൊക്കെ സാമഗ്രികൾ, ഇതൊക്കെ എത്തിക്കണമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കാനായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സഹായിക്കാനായിട്ട് ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. അതിന് പുറമെ തന്നെ രോഗികൾക്ക് പരിചരണം കൊടുക്കുന്ന സമയത്ത് അത് ഗ്രിഡുകളിൽ നമ്മൾ രേഖപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ പിന്നീട് എപ്പോഴാണ് ഈ രോഗിക്ക് പരിചരണം ആവശ്യം വരിക, പിന്നീട് എപ്പോൾ ഈ രോഗിക്ക് അരികിലേക്ക് എത്തണം, എന്തൊക്കെ സഹായങ്ങൾ വീണ്ടും നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടാനുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായി ഒരു ധാരണയുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. വയോജനങ്ങൾക്ക് മരുന്നും അനുബന്ധ സാമഗ്രികളും വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണ് കാരുണ്യ അറ്റ് ഹോം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ പദ്ധതി നിലവിൽ വന്നത്. ഇതുവരെ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പൊതുവിപണിയിൽ കിട്ടുന്നതിനേക്കാൾ വളരെ വിലക്കുറവിൽ glucometer, B P apparatus, airbed അങ്ങനെ അനുബന്ധ സാമഗ്രികളെല്ലാം തന്നെ നമുക്ക് കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസികളിൽ നിന്നും വാങ്ങാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ മുതിർന്ന പൗരന്മാരാണെങ്കിൽ ഇത് കൂടാതെ ഒരു ശതമാനം കിഴിവ് വീണ്ടും ലഭിക്കുന്നുണ്ട്. നമ്മുടെ സർക്കാരിൻ്റെ പദ്ധതിയാണ്. ഒറ്റപ്പെടൽ എല്ലാവർക്കും ഭയമാണ്. അതുകൊണ്ടാണ് നമ്മുടെ സർക്കാർ പകൽ വീടുകൾ ആരംഭിച്ചിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ആറ് പകൽ വീടുകളാണ് നമ്മുടെ സർക്കാരിന് കീഴിലുള്ളത്. ഇതുകൂടാതെ രണ്ടായിരത്തി അറുപത്തി എട്ട് വയോജന ക്ലബ്ബുകളുമുണ്ട്. നമ്മുടെ കൂടെയുള്ളത് അംബിക ചേച്ചിയാണ്. ചേച്ചി palliative കെയറിന്റെ ഒരു വോളണ്ടിയർ ആണ്. ചേച്ചി, ഈ പകൽ വീടെന്ന് പറയുമ്പോഴേ അത് ശരിക്കും ഈ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. എന്താണ് പകൽ വീടെന്ന് പറയുമ്പോൾ?
പകൽ വീടെന്ന് ഉദ്ദേശിക്കുന്നത് പകലും വീടിൻ്റെ ഒരു അന്തരീക്ഷം നൽകുക.
ഉം.
അതായത് വയോജനങ്ങൾ, അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾ വീടുകളിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരുണ്ട്. അതായത് പകൽ സമയങ്ങളിൽ മക്കളൊക്കെ ജോലിക്ക് പോകുന്നവരുണ്ടാവും, പേരക്കിടാങ്ങളൊക്കെ പഠിക്കാൻ പോകുന്നവർ, അങ്ങനെയൊക്കെ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരുണ്ട്.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ അത്തരത്തിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്ന വയോജനങ്ങൾക്ക് പകലും ഒരു വീടിൻ്റെ അന്തരീക്ഷം നൽകുക, അത് അതാണ് പകൽ വീട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ. ഉം. ഇപ്പൊ ഈ വരണവരൊക്കെ ഭയങ്കര സന്തോഷമാണ് അവര് വന്നു കഴിഞ്ഞാൽ.
അതെ അതെ, വളരെയധികം സന്തോഷം. അവർക്ക് സ്വർഗം കിട്ടിയ പോലെ ഒരു സന്തോഷമാണ് അവർക്ക്.
ആ. ഉറ്റവരുടെ ജീവിത സായാഹ്നത്തെ മനോഹരമാക്കാൻ കൃത്യമായ പരിപാലനയും മാനസിക പിന്തുണയും അത്യാവശ്യമാണ്. ആയ കാലത്ത് നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നവരാണ്. അവരുടെ ആ സായാഹ്നം മനോഹരമാക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്.
അങ്ങനെ എല്ലാ കുടുംബങ്ങളെയും ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഈ ഒരു മേഖലയിൽ കുടുംബത്തിന് നൽകുന്ന സ്നേഹത്തിന്, പരിചരണത്തിന് kerala സർക്കാരിൻ്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ശ്രദ്ധ ആകർഷിക്കുകയാണ്. ഇതുപോലെയുള്ള നമ്മുടെ സർക്കാരിൻ്റെ പുതിയ പദ്ധതികളുമായി, പുതിയ വിശേഷങ്ങളുമായി തിരികെ എത്തും. Till then, this is Renu signing off.